കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിൽ വായനാ ദിനം ആചരിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറിയും അധ്യാപകനും സാഹിത്യകാരനുമായ വിശ്വൻ പടനിലം, C P C R I retired technical ഓഫീസറും പരിസ്ഥിതി വിദ്യാഭ്യാസ പ്രവർത്തകനുമായ അശോകൻ എന്നിവർ മുഖ്യാതിഥികളായി.
കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിൽ വായനാ ദിനം ആചരിച്ചു. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന ആപ്തവാക്യം പകർന്നു തന്ന പി എൻ പണിക്കർക്ക് സ്മരണാഞ്ജലി അർപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സലീല സ്വാഗതം പറഞ്ഞു.
Reading Day. I want to speak about Reading Day. So Reading Day is celebrated to remember the great visionary P N Panicker, who started the library movement in Kerala. This day reminds us of the power of books and the habit of reading. Reading helps us to grow in knowledge, language, imagination, and values. It shapes our thinking and builds a better future. So today, let us all take a pledge to read more, to learn more, and grow every day. Thank you, thank you once again.
School manager professor doctor P Padmakumar അധ്യക്ഷത വഹിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറിയും അധ്യാപകനും സാഹിത്യകാരനുമായ വിശ്വൻ പടനിലം, C P C R I retired technical ഓഫീസറും പരിസ്ഥിതി വിദ്യാഭ്യാസ പ്രവർത്തകനുമായ അശോകൻ എന്നിവർ മുഖ്യാതിഥികളായി.
ജനങ്ങൾക്ക് വേണ്ടി, തൻ്റെ ആളുകൾക്ക് വേണ്ടി, തൻ്റെ സമൂഹത്തിന് വേണ്ടി ചിന്തിക്കുകയും അതിനനുസരിച്ച് ഏറ്റവും മനോഹരമായ കൊച്ചു കൊച്ചു വാചകങ്ങൾ, കൊച്ചു കൊച്ചു പ്രവർത്തനങ്ങൾ, കൊച്ചു കൊച്ചു ദാർശനിക ചെറിയ ദാർശനികമായ പ്രഖ്യാപനങ്ങൾ ഒക്കെ കൊണ്ട് ഈ ലോകത്തെ മാറ്റിമറിച്ച, ഈ ഇടത്തെ മാറ്റിമറിച്ച ഒരു വലിയ ഗുരുവാണ് ശ്രീനാരായണ ഗുരു. തത്വമൊന്നും വേണ്ടാത്ത കാര്യമാണ്. ഞാൻ അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരുപാടേറെ കാര്യങ്ങൾ വായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ പഠിക്കുവാൻ, പഠിച്ചു തീരുവാൻ ഒരാളിനും കഴിയില്ല. അത്രമേൽ വലിയ ദാർശനികമായ മനുഷ്യജീവിതത്തിന്റെ പല ചോദ്യങ്ങൾക്കുമുള്ള സിമ്പിളായ ഉത്തരം നൽകിയ ഒരു ഗുരുവാണ് നാരായണ ഗുരു. അദ്ദേഹത്തിന്റെ നാമധേയത്തിലൊരു സ്കൂളുണ്ടാവുക. അവിടുന്ന് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഒത്തിരി ആളുകൾ, പത്മകുമാർ സാറ് എത്ര വർഷമായി എന്നെ ഇവിടെ ക്ഷണിച്ചത് നിങ്ങളുടെ വൈസ് പ്രിൻസിപ്പൽ ഇന്നിപ്പോ ഇവിടെ ഇല്ലാത്ത റീന ടീച്ചറാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ സ്കൂളിൽ വരുമ്പോൾ എനിക്ക് ആകെ പരിചയമുണ്ടാകുന്ന ഒരാൾ റീന ടീച്ചറാകും എന്ന്. പക്ഷേ ഇവിടെ വന്നു കയറിയപ്പോൾ ഞാൻ ആദ്യം കാണുന്നത് ചിരിച്ചുകൊണ്ട് തന്നെ കാത്തു നിൽക്കുന്നത് പത്മകുമാർ സാറാണ്. വളരെ മികച്ച അധ്യാപകൻ, സാമൂഹ്യമായ നിരീക്ഷണമുള്ള ആൾ, സാമൂഹ്യ പ്രവർത്തകൻ എന്നെല്ലാമുള്ള രൂപത്തിൽ ദീർഘമായ കാലത്തെ പരിചയം അദ്ദേഹവുമായിട്ടുണ്ട്. ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ നോക്കിയപ്പോൾ കാലം ഇങ്ങനെ നിര നിര നിരയായിട്ട് നിങ്ങളുടെ ഈ ബിൽഡിങ്ങുകളുടെ ഒക്കെ ഓരങ്ങളിൽ ഫോട്ടോകൾ രൂപത്തിലിരിക്കുന്നുണ്ട്. എത്ര കാലത്തിന്റെ ചരിത്രമാണ് അവിടെ ഓരോ ഫോട്ടോകളിലും നിറഞ്ഞിരിക്കുന്നത്. അവിടെ ഞാനൊരു ഒരു ബിൽഡിങ്ങിന്റെ പേര് കണ്ടു, ഡോക്ടർ പൽപ്പു, അല്ലേ സാറേ? അങ്ങനല്ലേ? Doctor Palpu memorial. ഞാൻ ഇതൊന്നും പറയാനല്ല സത്യത്തിൽ ഇങ്ങോട്ട് കടന്നു വന്നത്. ഇവിടേക്ക് കടന്നു വന്ന് വായനയെക്കുറിച്ച് പറയാനാണ്. പക്ഷെ ഇങ്ങോട്ട് കടന്നു വന്നപ്പോൾ
അധ്യാപകരായ കനകകുമാരി, രാധിക മനോജ്, ബീന കുമാരകോടി എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. തുടർന്ന് നടന്ന കുട്ടികളുടെ കലാസാഹിത്യ പ്രകടനങ്ങൾ വായനാ ദിനത്തിന്റെ സന്ദേശം പകർന്നു. മലയാള വിഭാഗം മേധാവി ശ്രീജ ഒ വി നന്ദി പറഞ്ഞു. C D net news, Kayamkulam.